യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ ആകെ എത്ര ശീർഷകങ്ങളും വാക്യങ്ങളുമാണുള്ളത്? ഉത്തരം ആറ് ശീർഷകങ്ങളും മുപ്പത്തെട്ട് വാക്യങ്ങളും. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം വിധവയുടെ കാണിക്ക. ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ് വിധവയുടെ കാണിക്ക എന്ന ശീർഷകത്തിലുള്ളത്. ലൂക്ക ഇരുപത്തിയൊന്ന് ഒന്ന് അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ഉത്തരം ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത്. അവൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നതാണ് കണ്ടത്. ആരാണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത്? ഉത്തരം ധനികർ. അവൻ എപ്പോഴാണ് ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടത്? ഉത്തരം കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ. ലൂക്ക ഇരുപത്തൊന്ന് രണ്ട് ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. ആരാണ് രണ്ട് ചെമ്പുതുട്ടുകൾ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത്? ഉത്തരം ദരിദ്രയായ ഒരു വിധവ. ദരിദ്രയായ വിധവ എന്താണ് ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത്? ഉത്തരം രണ്ട് ചെമ്പുതുട്ടുകൾ. ലൂക്ക ഇരുപത്തൊന്ന് മൂന്ന് അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? ഉത്തരം ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന്. ലൂക്ക ഇരുപത്തിയൊന്ന് നാല് എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു, ഇവളാകട്ടെ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ലൂക്ക ഇരുപത്തിയൊന്ന് നാല് ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് യേശു പറയുവാൻ കാരണമെന്ത്? ഉത്തരം എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് സംഭാവന ചെയ്തത്. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് സംഭാവന ചെയ്തത്. വിധവ എങ്ങനെയാണ് ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചത്? ഉത്തരം തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചു. ധനികർ എങ്ങനെയാണ് സംഭാവന ചെയ്തത്? ഉത്തരം തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന്. ധനികർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നാണ് സംഭാവന ചെയ്തത്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. അഞ്ചും ആറും വാക്യങ്ങളാണ് ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് എന്ന ശീർഷകത്തിലുള്ളത്. ലൂക്ക ഇരുപത്തൊന്ന് അഞ്ച് ആറ് വാക്യങ്ങൾ. ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു.
അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് ആരാണ് പറഞ്ഞത്? ഉത്തരം ചില ആളുകൾ. അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് ചില ആളുകൾ എന്തിനെക്കുറിച്ചാണ് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം ദേവാലയത്തെക്കുറിച്ച്. ദേവാലയമാണ് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ലൂക്ക ഇരുപത്തൊന്ന് അഞ്ച് അനുസരിച്ച് ദേവാലയം എന്തുകൊണ്ടാണ് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലുമാണ് ദേവാലയം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നത്. ചില ആളുകൾ ദേവാലയത്തെ പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവൻ അവരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകമേതാണ്? ഉത്തരം ക്ലേശങ്ങളുടെ ആരംഭം. ഏഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് ക്ലേശങ്ങളുടെ ആരംഭം എന്ന ഈ മൂന്നാമത്തെ ശീർഷകത്തിലുള്ളത്. ലൂക്ക ഇരുപത്തിയൊന്ന് ഏഴ്. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ അടയാളം എന്താണ്? ഗുരു, ഇതെപ്പോഴാണ് സംഭവിക്കുക എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഉത്തരം ദേവാലയം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്ന് യേശുവിനോട് പറഞ്ഞ ചില ആളുകൾ. അവരോടാണ് നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു എന്ന് യേശു പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് അവർ ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ അടയാളം എന്താണ് എന്ന് ചോദിച്ചത്. ലൂക്ക ഇരുപത്തൊന്ന് ഏഴിൽ ചില ആളുകൾ യേശുവിനോട് എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? അവ ഏതെല്ലാമാണ്? ഉത്തരം രണ്ട് ചോദ്യങ്ങൾ. ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിന്റെ അടയാളം എന്താണ് എന്ന രണ്ട് ചോദ്യങ്ങളാണ് ചില ആളുകൾ യേശുവിനോട് ചോദിച്ചത്. ലൂക്ക ഇരുപത്തൊന്ന് ഏഴിൽ എന്തിനെ കുറിച്ചാണ് ചില ആളുകൾ ചോദിക്കുന്നത്? ഉത്തരം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച്. ലൂക്ക ഇരുപത്തിയൊന്ന് എട്ട്. അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ എന്ത് സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് എട്ടിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നത്? ഉത്തരം ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തുകൊണ്ടാണ് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക എന്ന് യേശു ശിഷ്യന്മാരോട് പറയുന്നത്? ഉത്തരം പലരും അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ, അതായത് യേശുവിന്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. ആരുടെ പിന്നാലെ പോകരുതെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് എട്ടിൽ യേശു ശിഷ്യരോട് പറയുന്നത്? ഉത്തരം അവൻ ഞാനാണ് എന്നും സമയം അടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്റെ നാമത്തിൽ വരുന്നവരുടെ പിന്നാലെ. ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പത്.
യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പത് അനുസരിച്ച് ആദ്യം സംഭവിക്കേണ്ടത് എന്താണ്? ഉത്തരം: യുദ്ധങ്ങളും കലഹങ്ങളും. നിങ്ങൾ എന്തിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഭയപ്പെടരുത് എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പതിൽ യേശു പറയുന്നത്? ഉത്തരം: യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇനിയും എന്തായിട്ടില്ല എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് ഒമ്പതിൽ യേശു പറയുന്നത്? ഉത്തരം: അവസാനം. അവസാനം ഇനിയും ആയിട്ടില്ല. ലൂക്ക ഇരുപത്തൊന്ന് പത്ത്. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. ലൂക്ക ഇരുപത്തൊന്ന് പത്തിൽ ആര് ആർക്കെതിരായി തലയുയർത്തും എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലയുയർത്തും. ലൂക്ക ഇരുപത്തൊന്ന് പത്തിലാണ് യേശു ഇങ്ങനെ പറയുന്നത്. ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്ന്. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്ന്. ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്നിൽ എത്ര കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അഞ്ച് കാര്യങ്ങൾ. വലിയ ഭൂകമ്പങ്ങൾ, പല സ്ഥലങ്ങളിലും ക്ഷാമം, പകർച്ചവ്യാധി, ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങൾ. ഇങ്ങനെ അഞ്ച് കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് പതിനൊന്നിൽ പറയുന്നത്. പല സ്ഥലങ്ങളിലും എന്താണ് ഉണ്ടാവുന്നത്? ഉത്തരം: ക്ഷാമവും പകർച്ചവ്യാധികളും. പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ആകാശത്തിൽ നിന്നും എന്താണ് ഉണ്ടാകുന്നത്? ഉത്തരം: വലിയ അടയാളങ്ങൾ. ലൂക്ക ഇരുപത്തൊന്ന് പന്ത്രണ്ട്. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. ഇവയ്ക്കെല്ലാം മുമ്പ് എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം: വലിയ ഭൂകമ്പങ്ങൾ, ക്ഷാമം, പകർച്ചവ്യാധികൾ, ഭീകര സംഭവങ്ങൾ, ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങൾ. ഇവയ്ക്കെല്ലാം മുൻപ്, അതായത് വലിയ ഭൂകമ്പങ്ങളും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകുന്നതിനു മുമ്പ് എന്റെ നാമത്തിൽ വരുന്നവർ നിങ്ങളെ എന്ത് ചെയ്യുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുമെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് പന്ത്രണ്ടിൽ യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: അവരുടെ സിനഗോഗുകളിലും കാരാഗ്രഹങ്ങളിലും ഏൽപ്പിച്ചു കൊടുക്കും. എന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുമെന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് പന്ത്രണ്ടിൽ യേശു ശിഷ്യരോട് പറഞ്ഞത്?
ഉത്തരം: അവരുടെ സിനഗോഗുകളിലും കാരാഗ്രഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. യേശുവിന്റെ നാമത്തെ പ്രതി അവർ അവരെ എവിടെയാണ് കൊണ്ടുചെല്ലുന്നത്? ഉത്തരം: രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ. ലൂക്ക ഇരുപത്തൊന്ന് പതിമൂന്ന്. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും. ശിഷ്യന്മാർക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം ഏതാണ്? ഉത്തരം: യേശുവിന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവരെ കൊണ്ടുചെല്ലുന്നത്. യേശുവിന്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവരെ കൊണ്ടുചെല്ലുന്നത് ശിഷ്യന്മാർക്ക് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമാണ്. ലൂക്ക ഇരുപത്തൊന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുരിയും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ലൂക്ക ഇരുപത്തൊന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. നിങ്ങൾ എന്ത് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്. എന്തുത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ എന്ന് എന്തുകൊണ്ടാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും. ശിഷ്യരുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്തെല്ലാം ശിഷ്യന്മാർക്ക് നൽകുമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: വാക്ചാതുരിയും ജ്ഞാനവും. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എന്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. അവസാനമാകുന്നതിനു മുമ്പ് ശിഷ്യരെ ആരൊക്കെ പോലും ഒറ്റിക്കൊടുക്കും എന്നാണ് യേശു വെളിപ്പെടുത്തുന്നത്? ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. ലൂക്ക ഇരുപത്തൊന്ന് പതിനാറിൽ ശിഷ്യരെ മൂന്നാമതായി ഒറ്റിക്കൊടുക്കുന്നവർ ആരാണെന്നാണ് പറയുന്നത്? ഉത്തരം: ബന്ധുമിത്രങ്ങൾ. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. ഇവിടെ പരാമർശിക്കപ്പെടുന്ന അവർ ആരാണ്? ഉത്തരം: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രങ്ങൾ, സ്നേഹിതർ. എന്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും എന്ത് ചെയ്യും? ഉത്തരം: ദ്വേഷിക്കും. എന്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. ആരുടെ നാമം നിമിത്തമാണ് ശിഷ്യരെ എല്ലാവരും ദ്വേഷിക്കുന്നത്? ഉത്തരം: യേശുവിന്റെ നാമം നിമിത്തം. ലൂക്ക ഇരുപത്തൊന്ന് പതിനെട്ട്. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. ലൂക്ക ഇരുപത്തൊന്ന് പതിനെട്ടിൽ യേശു ശിഷ്യന്മാർക്ക് നൽകുന്ന വാഗ്ദാനം എന്താണ്? ഉത്തരം: നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല എന്ന വാഗ്ദാനമാണ് യേശു ശിഷ്യന്മാർക്ക് ലൂക്ക ഇരുപത്തൊന്ന് പതിനെട്ടിൽ നൽകുന്നത്.
ലൂക്ക ഇരുപത്തൊന്ന് പതിനെട്ടിൽ എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല എന്ന് യേശു പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഉത്തരം, എന്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും എങ്കിലും, എന്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. ലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പത്. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങൾ നേടുന്നത് എന്താണ് എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പതിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നത്. ഉത്തരം, നിങ്ങളുടെ ജീവനെ, അതായത് ശിഷ്യന്മാരുടെ ജീവനെ. ലൂക്ക ഇരുപത്തൊന്ന് പത്തൊമ്പത് അനുസരിച്ച് നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടുന്നത് എങ്ങനെയാണ്? ഉത്തരം, പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. ജെറുസലേമിന്റെ പതനം എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം, നാലാമത്തെ ശീർഷകം. ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ജെറുസലേമിന്റെ പതനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ നാലാമത്തെ ശീർഷകമാണ്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ജെറുസലേമിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് എങ്ങനെയാണ് അറിയുന്നത്? ഉത്തരം, ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ. ജെറുസലേമിന് ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ എന്തറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് ലൂക്ക ഇരുപത്തൊന്ന് ഇരുപതിൽ പറയുന്നത്? ഉത്തരം, അതിന്റെ നാശം അടുത്തിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ. അതിന്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ലൂക്ക ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന്. അപ്പോൾ യൂദയായിലുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ, പട്ടണത്തിലുള്ളവർ അവിടം വിട്ടുപോകട്ടെ, ഗ്രാമങ്ങളിലുള്ളവർ പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ യൂദയായിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം, പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ആരാണ് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടത്? ഉത്തരം, യൂദയായിലുള്ളവർ. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ പട്ടണത്തിലുള്ളവർ എന്ത് ചെയ്യണം? ഉത്തരം, അവിടം വിട്ടുപോകണം. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഗ്രാമത്തിലുള്ളവർ എന്ത് ചെയ്യാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്? ഉത്തരം, പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. കാരണം എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളാണവ. എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങൾ ഏതാണ്? ഉത്തരം, ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്ന ദിവസങ്ങൾ. ജെറുസലേമിനു ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്ന ദിവസങ്ങളാണ് എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങൾ.
എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട ദിവസങ്ങളെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: പ്രതികാരത്തിന്റെ ദിവസങ്ങൾ. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന്. ആ ദിവസങ്ങളിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതം. അന്ന് ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും നിപതിക്കും. ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും ദുരിതമായിരിക്കുന്ന ദിവസങ്ങൾ ഏതാണ്? ഉത്തരം: എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങൾ. എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ, അതായത് ജെറുസലേമിന്റെ ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഭൂമുഖത്തുണ്ടാകുന്നത് എന്താണ്? ഉത്തരം: വലിയ ഞെരുക്കം. ഭൂമുഖത്ത് വലിയ ഞെരുക്കവും ഈ ജനത്തിന്റെ മേൽ വലിയ ക്രോധവും നിപതിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകേണ്ട പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ, അല്ലെങ്കിൽ ജെറുസലേമിന്റെ ചുറ്റും സൈന്യം താവളമടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിനാല്. അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുന്നതാരാണ്? ഉത്തരം: ഈ ജനം. പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ജനങ്ങളെ തടവുകാരായി കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? ഉത്തരം: എല്ലാ ജനതകളിലേക്കും. ജെറുസലേം എന്നുവരെ ചവിട്ടിമെതിക്കപ്പെടും? ഉത്തരം: വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ ജെറുസലേമിനെ ചവിട്ടിമെതിക്കുന്നത് ആരാണ്? ഉത്തരം: വിജാതീയർ. മനുഷ്യപുത്രന്റെ ആഗമനം എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം: അഞ്ചാമത്തെ ശീർഷകം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് മനുഷ്യപുത്രന്റെ ആഗമനം എന്ന ശീർഷകത്തിലുള്ളത്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. ജനപദങ്ങളിൽ എന്താണ് സംഭ്രമമുളവാക്കുന്നത്? ഉത്തരം: കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ആരിലാണ് സംഭ്രമമുളവാക്കുന്നത്? ഉത്തരം: ജനപദങ്ങളിൽ. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തി ആറ്. സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. ആരാണ് അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം: ഭൂവാസികൾ. എന്തുകൊണ്ടാണ് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകുന്നത്? ഉത്തരം: സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട്.
സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് ആകാശശക്തികൾക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: ഇളകും. ആകാശശക്തികൾ ഇളകും. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ്. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് അവർ കാണും. ലൂക്ക ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ്. വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് ആരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. മനുഷ്യപുത്രനാണ് വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്. മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് കാണുന്നത് ആരാണ്? ഉത്തരം: ഭൂവാസികൾ. എപ്പോഴാണ് മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്? ഉത്തരം: സംഭവിക്കാൻ പോകുന്നവയെ ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാവുകയും ആകാശശക്തികൾ ഇളകുകയും ചെയ്യുമ്പോൾ. എപ്രകാരമാണ് മനുഷ്യപുത്രന്റെ ആഗമനം? ഉത്തരം: വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ. വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടിയാണ് മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തെട്ട്. ഇവ സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. മനുഷ്യപുത്രന്റെ ആഗമനം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എപ്രകാരം നിൽക്കുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഉത്തരം: ശിരസുയർത്തി. എന്തുകൊണ്ടാണ് മനുഷ്യപുത്രന്റെ ആഗമനം സംഭവിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ, അതായത് ശിഷ്യന്മാർ, ശിരസുയർത്തി നിൽക്കേണ്ടത്? ഉത്തരം: എന്തെന്നാൽ നിങ്ങളുടെ, അതായത് ശിഷ്യന്മാരുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പതും മുപ്പതും വാക്യങ്ങൾ. ഒരു ഉപമയും അവൻ അവരോട് പറഞ്ഞു, അത്തിമരത്തെയും മറ്റു മരങ്ങളെയും നോക്കുവിൻ, അവ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ആഗതനാകുന്നതിനെ കുറിച്ച് പറയുമ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം: അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുന്നതിന്റെ ഉപമ. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ നിങ്ങൾ എന്താണ് അറിയുന്നത്? ഉത്തരം: വേനൽക്കാലം അടുത്തിരിക്കുന്നു. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന്. അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എപ്പോഴാണ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്? ഉത്തരം: മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുമ്പോൾ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു എന്താണ് ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ടിൽ തുടർന്ന് പറയുന്നത്? ഉത്തരം: എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല. എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ എന്ത് ചെയ്യുകയില്ല? ഉത്തരം: കടന്നു പോവുകയില്ല. എല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നു പോവുകയില്ല.
ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന് അനുസരിച്ച് കടന്നു പോകുന്നത് എന്താണ്? ഉത്തരം ആകാശവും ഭൂമിയും. ആകാശവും ഭൂമിയും കടന്നുപോകും. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ കടന്നു പോവുകയില്ലാത്തത് എന്താണ്? ഉത്തരം എന്റെ വാക്കുകൾ, അതായത് യേശുവിന്റെ വാക്കുകൾ. ആകാശവും ഭൂമിയും കടന്നുപോയാലും യേശുവിന്റെ വാക്കുകൾ കടന്നു പോവുകയില്ല. ലൂക്ക ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ആറാമത്തേതും അവസാനത്തേതുമായ ശീർഷകത്തിന്റെ പേരെന്ത്? ഉത്തരം ജാഗരൂകരായിരിക്കുവിൻ. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ് ജാഗരൂകരായിരിക്കുവിൻ എന്ന അവസാനത്തെ ശീർഷകത്തിലുള്ളത്. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല് സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിനാല്. നിങ്ങളുടെ മനസ്സ് ദുർബലമാവുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാലാണ് നിങ്ങളുടെ മനസ്സ് ദുർബലമാകുന്നത്. ആ ദിവസം എപ്രകാരം നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ എന്നാണ് യേശു ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം ഒരു കെണി പോലെ. ആ ദിവസം ഒരു കെണി പോലെ നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഏത് ദിവസമാണ് ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്ന ദിവസം. മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്ന ദിവസം. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തഞ്ച് എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കുമെന്ന് യേശു എന്തിനെക്കുറിച്ചാണ് അരുളി ചെയ്യുന്നത്? ഉത്തരം മനുഷ്യപുത്രന്റെ ആഗമന ദിവസത്തെക്കുറിച്ച്. മനുഷ്യപുത്രന്റെ ആഗമന ദിവസത്തെക്കുറിച്ച്. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിയാറ് സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തി ആറ്. എന്തിനു വേണ്ടിയാണ് സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കേണ്ടത്? ഉത്തരം സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ വേണ്ടി. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തേഴ് എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. എല്ലാ ദിവസവും അവൻ എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഉത്തരം ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. യേശു എല്ലാ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ എവിടെയാണ് വിശ്രമിച്ചത്? ഉത്തരം ഒലിവുമലയിൽ. ഒലിവുമല എവിടെയാണ്? ഉത്തരം പട്ടണത്തിന് പുറത്ത്. എല്ലാ ദിവസവും അവൻ എവിടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം ദേവാലയത്തിൽ. ലൂക്ക ഇരുപത്തൊന്ന് മുപ്പത്തിയെട്ട് അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നു.
അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ വാക്ക് കേൾക്കുവാൻ വേണ്ടി ആരാണ് അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നത്? ജനം മുഴുവൻ. എന്തിനു വേണ്ടിയാണ് ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ വന്നിരുന്നത്? ഉത്തരം: അവന്റെ വാക്ക് കേൾക്കുവാൻ വേണ്ടി. യേശുവിന്റെ വാക്ക് കേൾക്കുവാൻ വേണ്ടിയാണ് ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവന്റെ അടുത്ത് വന്നിരുന്നത്. അവന്റെ, അതായത് യേശുവിന്റെ വാക്ക് കേൾക്കാൻ ജനം മുഴുവൻ എപ്പോഴാണ് ദേവാലയത്തിൽ വന്നിരുന്നത്? ഉത്തരം: അതിരാവിലെ. അവന്റെ വാക്ക് കേൾക്കാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ എവിടെയാണ് വന്നിരുന്നത്? ഉത്തരം: അവന്റെ അടുത്ത്. അവന്റെ അടുത്താണ് ജനം മുഴുവൻ അതിരാവിലെ വന്നിരുന്നത്. ഇനി പ്രധാനപ്പെട്ട സമാന വാക്യങ്ങൾ നോക്കാം. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിനാലിന് തുല്യമായ സമാന വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ഏശയ്യ അറുപത്തിമൂന്ന് പതിനെട്ട്, ദാനിയേൽ എട്ട് പതിമൂന്ന്, വെളിപാട് പതിനൊന്ന് രണ്ട്. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇപ്രകാരമാണ്: അവർ വാളിന്റെ വായ്ത്തലയേറ്റ് വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിയഞ്ചിന് സമാനമായ മറ്റ് ബൈബിൾ വാക്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം: ഏശയ്യ പതിമൂന്ന് പത്ത്, ജോയൽ രണ്ട് പത്ത്, സെഫാനിയ ഒന്ന് പതിനഞ്ച്, വെളിപാട് ആറാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ഇപ്രകാരമാണ്: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി.